ജാതിക്ക നല്ലപോലെ കഴുകി വെടുപ്പാക്കി തുടച്ചതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് മാറ്റി വയ്ക്കുക. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂട്ടിയിട്ട് അരച്ചെടുക്കുക. പിന്നെ എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിച്ച് ആ അരച്ചതും കൂടിയിട്ട് പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഇളക്കിയെടുത്തിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂണോളം ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ തോടുള്ളത് അതിൻ്റെ അനുസരിച്ച് മുളക് പൊടി ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ജാതിക്കയുടെ തോടും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടി ഇടാം. ഇവിടെ എനിക്ക് പൊടികളാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ പൊടികളിട്ടത്. പിന്നെ ലാസ്റ്റ് നമുക്ക് വിനെഗർ ഒഴിച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഒന്ന് നല്ലപോലെ തിളച്ചെടുക്കണം. ഇതൊരു 5-6 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോഴേക്ക് ഇതിനെല്ലാതും നല്ലപോലെ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ജാതിക്ക കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഈ അച്ചാർ ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.